സിനിമയിലെത്താൻ ആഗ്രഹിക്കുന്ന ഒട്ടേറെ പെൺകുട്ടികൾ നമുക്കിടയിലുണ്ട്. രക്ഷിതാക്കളുടെ വാക്കുകൾ പോലും ധിക്കരിച്ച് ചെറുപ്രായത്തിൽ സിനിമയിലേക്കുള്ള വഴികളിൽ കാലെടുത്ത് വയ്ക്കുന്നവർ. സിനിമയിലേക്കുള്ള ഏറ്റവും മികച്ച എൻട്രി പോയിന്റാണ് മോഡലിംഗ്. സിദ്ദിഖിനെതിരെ ലൈംഗിക പീഡന ആരോപണം ഉന്നയിച്ച രേവതി സമ്പത്തും സിനിമാ സ്വപ്നങ്ങൾ പൂവണിയാൻ ആദ്യം കണ്ടെത്തിയ വഴിയായിരുന്നു മോഡലിംഗ്. പ്ലസ് വണ്ണിന് പഠിക്കുമ്പോൾ തന്നെ രേവതി മോഡലിംഗ് തുടങ്ങിയിരുന്നു. ഇപ്പോൾ വിവാദമായ പീഡനം നടന്നത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ രേവതിയുടെ പതിനെട്ടാം വയസ്സിലാണ്. അതിനും രണ്ട് വർഷം മുൻപേ രേവതിയും സിദ്ദിഖും തമ്മിൽ ഫേസ്ബുക്ക് വഴി കോൺടാക്ട് ചെയ്യാറുണ്ട്. രേവതിയെ മോളെ എന്നാണ് സിദ്ദിഖ് അന്ന് സംബോധന ചെയ്തിരുന്നത്. രേവതിയുടെ സിനിമാ സ്വപ്നങ്ങൾ ശരിക്കും മനസ്സിലാക്കിയ സിദ്ദിഖ് സുഖമായിരിക്കട്ടെ എന്ന സിനിമയുടെ പ്രിവ്യൂ കാണാൻ അവളെ ക്ഷണിച്ചു. കൈരളി നില തിയേറ്ററിലായിരുന്നു പ്രിവ്യൂ. ക്ഷണപ്രകാരം രേവതി തിയേറ്ററിൽ പോയി സിനിമ കണ്ടു. സിനിമ കഴിഞ്ഞ് സിദ്ദിഖ് രേവതി രേവതിയെ സമീപിച്ചു. പുതിയ സിനിമയുടെ ഡിസ്കഷൻ മസ്കറ്റ് ഹോട്ടലിൽ വച്ചിട്ട് നടക്കുകയാണെന്നും വന്നാൽ നല്ലൊരു വേഷം തരാമെന്നും സിദ്ദിഖ് പറഞ്ഞു. വളരെ പ്രതീക്ഷയോടെ മസ്കറ്റ് ഹോട്ടലിൽ എത്തിയ സിദ്ദിഖ് തന്നെ ക്രൂരമായി ബലാത്സംഗം ചെയ്തു എന്നാണ് രേവതി വെളിപ്പെടുത്തിയത്. ഈ ആരോപണം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും രേവതി ഉന്നയിച്ചിരുന്നെങ്കിലും ആരും ശ്രദ്ധിച്ചിരുന്നില്ല.